നാടിന്റെ സാംസ്കാരിക തനിമയുടെ ഗരിമ ഉയർത്തുന്നവരാണ് വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകൾ. ചെട്ടികുളങ്ങര എന്ന ഓണാട്ടുകരയിലെ ഗ്രാമം അറിയപ്പെടുന്നത് സർവേശ്വര്യ ദായകയായ അമ്മ ദൈവത്തിന്റെ പേരിലാണ്. അവിടെയുള്ള കലാകാരന്മാർ അമ്മയുടെ പ്രകീർത്തനങ്ങൾ പടർത്തുന്നതിലൂടെ ശ്രദ്ധേയരുമാണ്. അത്തരത്തിൽ കുത്തിയോട്ടം എന്ന അനുഷ്ഠാന കലാരൂപത്തിലൂടെ അറിയപ്പെടുകയും നാടക സീരിയൽ മേഖലയിലൊക്കെ തന്റേതായ ഇടം നേടുകയും ചെയ്ത കലാകാരനാണ് ഓംഷാ. കുത്തിയോട്ട ആചാര്യൻ, നാടക ചലച്ചിത്ര സീരിയൽ നടൻ, നാടകകൃത്ത്, സാംസ്കാരിക സംഘാടകൻ എന്നീ നിലയിലൊക്കെ നിറവാർന്നതാണ് ഓംഷായുടെ സർഗജീവിതം.
ചെട്ടികുളങ്ങര സ്വരം എന്ന വീട്ടിൽ ഓംഷാ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട സമകാലിക ചരിത്രത്തിന്റെ ഭാഗമാണ്.
അനാദിവിദ്യാപരാമൃഷ്ട പ്രാണാത്മീയ പ്രാണശക്തി സർവ ദൈത്യനാശി ചോഗ്രോ മഹോഗ്രം അത്യുഗ്രഗോപി ഭദ്രേ ചിട്ടിദേശാലങ്കൃതേശ്വരി മാ തന്നന്ന താനന്ന തന്നാന താനേ താനന്ന താനന്നെ തന്നാന.
കുത്തിയോട്ട പാട്ടുകാരൻ, കുത്തിയോട്ട ആചാര്യൻ എന്നീ നിലകളിലൊക്കെ ശ്രദ്ധേയനായ ഇദ്ദേഹം എന്നാൽ അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നയാളുമല്ല. നാടക, ചലച്ചിത്ര, സീരിയൽ മേഖലകളിലൊക്കെ തന്റേതായ ഇടം നേടുകയും ചെയ്ത കലാകാരൻ കൂടിയാണ് ഓംഷാ. നാടക, സീരിയൽ, ചലച്ചിത്ര നടൻ, നാടകകൃത്ത്, സാംസ്കാരിക സംഘാടകൻ എന്നീ നിലകളിലൊക്കെ നിറവാർന്നതാണ് ഈ പ്രതിഭാധനന്റെ 3.5 പതിറ്റാണ്ടുകാലത്തെ സർഗജീവിതം. തിരുവല്ല മന്നക്കരച്ചിറ മതിൽമഠത്തിൽ ദാമോദരൻപിള്ള പത്മകുമാരി ദമ്പതികളുടെ മകനായി പിറന്ന ഷാ എന്ന ഓംഷായിക്ക് കലാഭിരുചി പാരമ്പര്യമായി ലഭിച്ചതാണ്.
നേരുവന്ന വഴിയേ പോക വേണം മനുജ, നേരറിയാതുഴലും മനമറിയാതലയും, നേരറിയാതുഴലും മനമറിയാതലയും. നേരം പോയി നേരം വേഗം പോകുമനുജ, നീ നേരെ പോകുമനുജ.
MGM school, Parumala Devaswom board college എന്നിവിടങ്ങളിലെ പഠന കാലയളവിൽ കലാഭിരുചി സ്ഫുടം ചെയ്യപ്പെടുകയും പാട്ട്, നാടകം എന്നിവയിലൂടെ അറിയപ്പെടുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. ചെട്ടികുളങ്ങരയിലെ കുത്തിയോട്ടപ്പെരുമയുടെ ഭാഗമായി മാറിയത് കാലക്രമേണയാണ്.
പുലരി വന്നു പുൽകികൃത്യ പുളകമതും ഏകി, തളിരണിഞ്ഞു പൂത്തുലഞ്ഞു പ്രകൃതി സൗകുമാര്യം. വട്ടകയിൽ സാക്ഷി പ്രദേശം കാണൂ വാനലോകർ കണ്ടു തിങ്കൾ പത്നികളങ്ങൊത്ത്.
കൊച്ചന്റയ്യത്ത് വേണു, മാധവനാശാൻ എന്നീ ഗുരുസ്ഥാനീയരിലൂടെ കുത്തിയോട്ടപ്പാട്ടിൽ ഉന്നതിയുടെ ചുവടുകൾ ലഭിച്ചു.
ഒരു നാളങ്ങമ്പലനടയിൽ കർപ്പൂര ദീപാരാധന വന്നു കണ്ടു തൊഴുതു വണങ്ങാൻ അനുഗ്രഹിച്ചിടണമമ്മേ. ഭക്തജന കോടികൾ വന്ന അമ്മ തന്നടയിൽ നിന്ന് മാറത്തടിച്ചു കരഞ്ഞും രക്ഷയ്ക്കായി കേഴുന്നമ്മേ. ചിന്തതൻ മണ്ഡലത്തിൽ മായതന്നാട്ടമായി കുത്തിയോട്ടത്തിൻ താളമായി തന്നന്നാ താന പാടും ആടും ജന്മം പുണ്യമേ. കാളും തീയെരിഞ്ഞ കണ്ണിൽ കാലകാലൻ പെറ്റ പെണ്ണ് മുടിമേലെഴുന്നള്ളിവാ ചെട്ടികുളങ്ങരയമ്മേ രൂപദംഷ്ട്രേ കാളിനീ.
പാട്ടുകാരനായി പേരെടുക്കുകയും ആ മേഖലയിലെ എണ്ണം പറഞ്ഞ കലാകാരന്മാരുടെ നിരയിലേക്ക് ഉയരുകയും ചെയ്തു.
സിന്ദൂരം ചാർത്തി ദേവി രാജരാജേശ്വരി ചെട്ടികുളങ്ങരയിൽ വാഴും പ്രഭയാണമ്മ. കാശിനാഥേശ്വരിയ അമ്മ തന്നങ്കണത്തിൽ കെട്ടുകാഴ്ച നിരത്തി സായുജ്യം കൊണ്ടിടുന്നേ. തന്നന്നാനന്നായി തന്നന്നാനന്നായി തന്നെ നന്നാനേ നന്നായി താനിത്താനന്ദനാനോ.
400-നടുത്ത് പാട്ടുകൾ എഴുതി സംഗീതം ചെയ്ത് ആലപിച്ചിട്ടുള്ള ഓംഷാ കേരളത്തിനകത്തും വിദേശത്തും കുത്തിയോട്ടം ഇപ്പോഴും അവതരിപ്പിക്കുന്നുണ്ട്.
അമ്മയെക്കുറിച്ചിട്ട് ഉള്ള അവദാനങ്ങളുടെ ഒരു മണിപ്രവാള ഭാഷ്യമാണ്. ഘോരാട്ടഹാസ ത്രുടിധാരി മണ്ഡലേ ഘോരേ കരാള ദംഷ്ട്രോജ്വലാസ്യേ മഹിഷാസുരദമനേ കലശമനേ മമ ജനനേ പരമഹിതാനശേഷൻ അമർത്തൂകമ്പേ.
സ്കൂൾ കോളേജ് തലങ്ങളിലും സംസ്ഥാന കേരളോത്സവങ്ങളിലും നാടകം എഴുതി അഭിനയിച്ച് വിജയം നേടിയിട്ടുള്ള ഇദ്ദേഹം ജീവിതത്തിന്റെ ഒരു ഘട്ടം മുതൽ സജീവമായി നാടകരംഗത്തേക്ക് തിരിയുകയായിരുന്നു. അമച്വർ നാടകങ്ങളിൽ പയറ്റിത്തെളിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തോടെ പ്രൊഫഷണൽ നാടക രംഗത്തിന്റെ ഭാഗമായി മാറി. KPSC സുലോചനയുടെ സംസ്കാര, KPSC, Suryasoma, Angamaly Pooja theatres എന്നീ കേരളത്തിലെ പ്രധാന സമിതികളിലെല്ലാം ഓംഷാ നടനായി പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ കൂട്ടുകൃഷി എന്ന നാടകത്തിലും KPACയുടെ പ്രശസ്തമായ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, തുലാഭാരം, ദ്രാവിഡവൃത്തം എന്നീ നാടകങ്ങളിലും പ്രധാന വേഷത്തിൽ തന്നെ തിളങ്ങി. പത്മരാജന്റെ കള്ളൻ പവിത്രൻ എന്ന സിനിമ നാടകമാക്കി ദൂരദർശൻ അവതരിപ്പിച്ചപ്പോൾ ശ്രദ്ധേയമായ വേഷമാണ് ഓംഷായ്ക്ക് ലഭിച്ചത്. തുടർന്ന് നാടകരചനയിലും സജീവമായ ഓംഷാ മൗലികമായ ആവിഷ്കാരത്തിന് പ്രാധാന്യം നൽകി നിരവധി സൃഷ്ടികളാണ് എഴുതിയിട്ടുള്ളത്. മരപ്പാലം, സ്നേഹം കൊതിച്ച കള്ളൻ, പവിത്ര കണ്ണാടി തുടങ്ങിയവയും അടുത്തു തന്നെ പുറത്തിറങ്ങാനിരിക്കുന്ന തിരുവനന്തപുരം ശ്രീനന്ദന തിയേറ്റേഴ്സിന്റെ യാനവും പ്രൊഫഷണൽ നാടകരചയിതാവ് എന്ന നിലയിൽ ഓംഷായുടെ ഇടം അടയാളപ്പെടുത്തുന്നവയാണ്. നാടക അഭിനയ മേഖലയിൽ തന്നെ കൈപിടിച്ചു കൊണ്ടുവന്ന KPAC സുലോചനയോടും നാടകരചനയിൽ തനിക്ക് പ്രചോദനമായ തോപ്പിൽ ഭാസിയോടും ശിഷ്യൻ എന്ന രൂപത്തിലുള്ള ആദരവ് എക്കാലത്തും ഉണ്ടാകുമെന്ന് ഓംഷാ പറയുന്നു. വിവിധ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നാടകത്തോടാണ് അഭിനിവേശം കൂടുതലെന്നും നാടകത്തിന് എക്കാലത്തും ആസ്വാദകരുണ്ടെന്നും നല്ല നാടകങ്ങളുണ്ടായാൽ അത് കാണാനെത്തുന്നവർക്ക് കുറവുണ്ടാകില്ലെന്നും ഓംഷാ പറയുന്നു.
ഞാൻ നാടകമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഇപ്പം സീരിയലിലും ഒക്കെ നല്ല വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നാടകത്തിലേക്ക് വരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അല്ലെ ഒരിക്കലും ഈ ഒരു സീരിയലിലൊക്കെ ഇത്രയും നല്ല വേഷം ചെയ്യുന്നവരാരും നാടകത്തിലേക്ക് വരാറില്ല. എൻ്റെ ആഗ്രഹം നാടകമാണ്. അത് KPAC Sureswamy അതുപോലുള്ള ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു മാനസിക സന്തോഷമോ അല്ല അത് അവരിൽ ഉറച്ചു പോയതുകൊണ്ടോ ആയിരിക്കാം എനിക്കെപ്പോഴും നാടകം ആണ് മനസ്സിന് സന്തോഷം തരുന്നത്. നാടകത്തിന് മൂല്യ ചുഴിയൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് തന്നെ കഴിഞ്ഞ വർഷമൊക്കെ നാടകം കാണാനെത്തിയ ജനങ്ങളുടെ ആ ഒരു മാസം എന്ന് പറയുന്നത് ഇന്ന് വരെ ഒരു തിയേറ്ററിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത അത്ര ജനങ്ങളുടെ പങ്കാളിത്തം നാടകത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം ചിലപ്പം ഈ TV മറ്റു മാധ്യമങ്ങളിൽ നിന്നും വിരസത കുറേശ്ശെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അവിടുന്ന് തീർച്ചും വീണ്ടും ഉത്സവ പറമ്പുകളിലേക്കോ സാംസ്കാരിക വേദികളിലേക്കോ ഒക്കെ വരാനുള്ള അവരുടെ ആകാംക്ഷയായിരിക്കാം. ചിലപ്പോൾ എന്തോ നല്ല ജനവും നല്ല ആസ്വാദകരുമാണ്.
അച്ചിലിട്ട് വാർത്തെടുക്കുന്നത് പോലെയല്ല നാടകങ്ങൾ കൊണ്ടുവരേണ്ടത്. വേറിട്ട പ്രമേയങ്ങൾ നാടകമാക്കുവാൻ രചയിതാക്കളും സംവിധായകരും തയ്യാറാകേണ്ടതുണ്ടെന്നും ഓംഷാ പറയുന്നു.
ഈ പറയുന്ന കാണാനെത്തുന്ന ഓഡിയൻസിന് നാടകം ആസ്വദിക്കാനുള്ള, നല്ല നാടകങ്ങൾ ആസ്വദിക്കാനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു വെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മളെക്കാളും ഒരുപാട് ക്വാളിറ്റി ഉള്ളവരാണ് കാണാൻ വന്നിരിക്കുന്നത്. ആ ക്വാളിറ്റിയിൽ നാടകം നമ്മൾ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പക്ഷേ ഇവിടുത്തെ സംഘങ്ങളോ അല്ല ഇവിടുത്തെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നവരോ ഒരച്ചിലിട്ട ചില രീതികൾക്ക് വേണ്ടി അവർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അത് മാത്രം അവർ പേസ്റ്റ് ചെയ്ത് കുഴച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിൽ ഷേക്സ്പീരിയൻ ഡ്രാമകൾ, ഈജിപ്ഷ്യൻ ഡ്രാമകളൊക്കെ ഇന്ന് ഇവിടുത്തെ നമ്മൾ എറണാകുളം ഫൈനാൻസിലും ട്രിവാൻഡ്രം ഫൈനാൻസിലും ഒക്കെ ചെന്ന് അവിടുത്തെ ജനങ്ങളെ ഒന്ന് കാണണം. മണ്ണ് തുള്ളിയിടാൻ സാധ്യതയില്ല. അവിടെ ആരും പറഞ്ഞ പോലെ വലിയ വിദ്യാഭ്യാസവും അത് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിരിക്കുന്നവരൊന്നുമല്ല, വെറും സാധാരണക്കാരായിട്ട്. അതും ഏറിയ പങ്കും കുട്ടികളാണ്, ഈ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. തീർച്ചയായിട്ടും ഭാവി പ്രതീക്ഷ എന്ന് പറയുന്നത് അവരിലാണ്. അവരാണ് ഇത് ഇനി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അവർക്കൂടെ ദഹിക്കുന്ന രീതിയിലും നല്ലതാണെന്ന് അവർക്കൂടെ തോന്നുന്ന രീതിയിലും നല്ല നല്ല പ്രമേയങ്ങൾ, നല്ലൊരു ഓഡിയൻസിന് വേണ്ടി നല്ല പ്ലേ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഏത് പ്ലേയും വിവേകപരമായി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ആസ്വദിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള 100% ഉറപ്പാണ്.
കുത്തിയോട്ടം അനുഷ്ഠാനത്തിൻ്റെയും കലയുടെയും ഉജ്ജ്വല സന്നിവേശമാണെന്നും സമർപ്പണമാണ് അതിൻ്റെ കാതലെന്നും ഓംഷാ പറയുന്നു.
കേൾക്കുമ്പോൾ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും അത് അർത്ഥത്തെ അത് സ്വാംശീകരിച്ച് അതിൻ്റെ താളത്തിനനുസരിച്ചിട്ട് അത് മനസ്സിലേക്ക് ഹൃദയസ്ഥമാക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം തന്നെയാണ് നമ്മുടെ ചെട്ടികുളങ്ങരയിലുള്ളത്.
കുത്തിയോട്ടം ചെട്ടികുളങ്ങര അമ്മയുടെ പ്രിയപ്പെട്ട വഴിപാടാണ്.
കുത്തിയോട്ടം കാണുക വേണോ, കൊഞ്ചും കറി വയ്ക്കുക വേണോ, കുത്തിയോട്ടം കാണുക വേണം, കൊഞ്ചിൻ കറി വെക്കുക വേണോ, കണ്ടാലതി പുണ്യം അമ്മേ വന്നിടാൻ ആശ്രയമുണ്ടേ.
ദൈവികമായ ഒരു പരിവേഷമുള്ള കുത്തിയോട്ടത്തിനെ മഹത്തായ കലാരൂപമായി കാണുന്നവരും ഏറെയുണ്ട്.
അനുഷ്ഠാന കലയാണ്. പക്ഷെ കുത്തിയോട്ടം ഇന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നത് അതൊരു ഗംഭീര കലയായതുകൊണ്ടാണ്.
ആനവേലയ്യന്റെ ദേശത്തിരുനട കാണുവതെന്തു പുണ്യം, ആനവേലയ്യന്റെ ദേശത്തിരുനട കാണുവതെന്തു പുണ്യം, തൈപ്പൂയത്തിന് കാവടിയാടുവതിന്നെന്റെ ജന്മപുണ്യം.
അനുഷ്ഠാനമെന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് കുത്തിയോട്ടവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാത്രവുമാണ്. അതിൻ്റെ ഉള്ളിൽ എന്തുമാത്രം അനുഷ്ഠാന തീവ്രതയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. മറിച്ച് കല അതല്ല. ഇന്നവിടെ കാണാൻ വന്നിരിക്കുന്ന കൊച്ചു കുട്ടികൾ തൊട്ട് എത്ര പ്രായമുള്ളവർ വരെയും അതെല്ലാം മറന്ന് ഇതിനോടൊപ്പം അവർ നൃത്തം ചെയ്യുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം തന്നെ താളം പിടിക്കുന്നുണ്ടെങ്കിൽ അതവർ അനുഷ്ഠാനം മനസ്സിലാക്കിയിട്ടല്ല, ആ കലയുടെ ആ പാട്ടിനനുസരിച്ചിട്ടുള്ള നൃത്ത താളാത്മകമായ ആ ഒരു കാഴ്ച, ആ ഒരു കാഴ്ച, ആ ഒരു വർണ്ണ കാഴ്ച കണ്ടുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും, കലയ്ക്കാണ് സാധാരണ ജനങ്ങൾക്കിടയിൽ കുത്തിയോട്ടത്തിനുള്ള സ്ഥാനം കലയിൽ തന്നെയാണ്.
ഭക്തൻ എന്ന നിലയിൽ അനുഷ്ഠാനത്തിന്റെ അർപ്പണത്തിന് അനുഗ്രഹം ലഭിച്ച നിരവധി അനുഭവങ്ങൾ ഉണ്ടെന്നും ഓംഷാ പറയുന്നു.
എനിക്ക് തോന്നുന്നത് അത്രമാത്രം അനുഭവങ്ങളുണ്ടായ മറ്റൊരാൾ ഇന്ന് ചെട്ടികുളങ്ങര ഉണ്ടോ എന്നുള്ള സംശയമാണ്. ഞാൻ സപ്തകുടുംബ കുത്തിയോട്ടം എന്ന് പറഞ്ഞിട്ട് 7 കുടുംബങ്ങളെ ചേർത്ത് വെച്ചിട്ട് ഒരു കുത്തിയോട്ടം നടത്തിയിരുന്നു, കൊല്ലകനട ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച്. 7 കുടുംബങ്ങളെ ഒറ്റ പന്തലിൽ ചേർത്ത് വെച്ച് അനുഷ്ഠാനങ്ങളെല്ലാം കൂടെ ഏകീകരിച്ച് ചെയ്തു വന്നപ്പോൾ അന്ന് ആ കുത്തിയോട്ടത്തിലുണ്ടായ ചെലവ് എന്ന് പറയുന്നത് ഒരാൾക്ക് 3.5 ലക്ഷം രൂപ മാത്രമാണ്. അമ്പലത്തിൽ ദേവപ്രശ്നം നടക്കുന്ന സമയത്ത് ഇങ്ങനെ കുത്തിയോട്ടം നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഹോമകുണ്ടത്തിൻ്റെ അപ്പുറത്ത് ഒരു 9 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരിക്കുകയും ഈ കുട്ടി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ ചുറ്റിനും കെട്ടിയ കയറയിൽ തട്ടി ആ കുട്ടി ഈ ഹോമകുണ്ടത്തിലേക്ക് വേച്ച് വീഴും. വേച്ച് വീണ സമയത്ത് എല്ലാവരും ഭയന്ന് നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്തിരുന്നൊരു സ്ത്രീ അവരുടെ ബ്ലൗസിൽ നിന്നൊരു സെറ്റിപ്പൻ എടുത്ത് കുത്തി എടുത്തിട്ട് ഇവരുടെ പൊട്ടിപ്പോയ ഈ പാവാടയുടെ അറ്റത്ത് കോർത്തു. ആ കോർത്തപ്പോൾ കറക്റ്റ് ചൂരിൽ മുറിയുന്ന ഇടുപ്പിലേക്കാണ് ആ സൂചി ആ സേഫ്റ്റി പിൻ കൊണ്ടതും ചോര പൊടിച്ചതും. മൈക്കിനകത്തൂടെ ഭയങ്കരമായ ശബ്ദത്തിൽ ആ തന്ത്രി വിളിച്ചു പറയുന്നു, ഇങ്ങനെയാണ് കുത്തിയോട്ടം നടത്തേണ്ടത്, ഭക്തന്മാർ കൂടിച്ചേരുന്നിടത്താണ് അനുഗ്രഹം ഉണ്ടാവുള്ളൂ, ഇങ്ങനെ തന്നെ നടത്താവൂ, ഇങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞൊരു അനുഭവം ഉണ്ടായതിൻ്റെ പേരിലാണ് എനിക്ക് ആ വർഷം കുത്തിയോട്ടം നടത്താൻ സാധിച്ചത്. അതേ കുത്തിയോട്ടത്തിൽ തന്നെ 14 കുട്ടികളെ ആദ്യമായിട്ടാണ് ചൂരിൽ മുറിയുക. 14 കുട്ടികളെ ചൂരിൽ മുറിയുന്നിടത്ത് ശിവരാത്രിക്ക് അമ്പലത്തിൽ തൊഴിക്കാൻ കയറ്റുമ്പോൾ 13 കുട്ടിയുള്ളായിരുന്നു, ഒരു കുട്ടിയില്ല, കുറവ്. നമ്മൾ നിശ്ചയിച്ചിരുന്ന കുട്ടിയുടെ അമ്മയുടെ അമ്മ മരിച്ചുപോയി, ആ കുട്ടിക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പം ഇത് എങ്ങനെ ഇത് ചെയ്യണം, സമയത്ത് ഇനി സമയമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ ചുവടിലെ ആശാൻ പറയുന്നു, ഷാശനെ ഒന്നുകൂടെ ഒന്ന് എണ്ണി നോക്കിക്കേ, 14 ഉണ്ടെന്ന് പറയുന്നു. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ 14 ഉണ്ട്. എല്ലാവരും മാറി മാറി എഴുന്നേറ്റ് നോക്കി 14 ഉണ്ട്. അപ്പം ഞാൻ ആ പരിചയമില്ലാത്ത കുട്ടിയെ വിളിച്ച് ചോദിച്ചു, മോൻ ഏതാന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടിയുടെ അമ്മ അടുത്ത് നിന്ന് പറയുന്നു, കുറേ നേരമായിട്ട് കുഞ്ഞ് കിടന്ന് കരയുന്നു. അപ്പം ഞാൻ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഒരു തോർത്തും ബനിയനും എടുത്ത് ചുമ്മാ നിർത്തിയതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുത്തിയോട്ടം നേർന്നതാണ് കുഞ്ഞിനെ കൊടുക്കാമെന്ന്. അത് അമ്മ നമുക്ക് സമയത്തിന് എത്തിച്ചു തന്നതായിട്ടാണ് ഇപ്പോഴും അത് കാണുക.
കുത്തിയോട്ടപ്പാട്ടുകൾ ഉൾപ്പെടെ നിരവധി സംഗീത ആൽബങ്ങൾ തയ്യാറാക്കി വിപണിയിലെത്തിച്ചിട്ടുള്ള ഓംഷാ ചലച്ചിത്ര സീരിയൽ മേഖലയിലും ചെറുതല്ലാത്ത പ്രവർത്തന മികവിന് ഉടമയാണ്. നാഷണൽ ഫെസ്റ്റിവൽ, ഗോവ ഫെസ്റ്റിവൽ എന്നിവയിലെത്തിയ ചൂട് എന്ന സിനിമയിൽ വില്ലനായും ശബ്ദങ്ങൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള സീഡിറ്റിന്റെ ചിത്രത്തിൽ ബഷീറായും അഭിനയിച്ചു. കേരളത്തിലെ മൂന്നാമത്തെ സംസ്കൃത സിനിമയായ സൂര്യകാന്തഹയിൽ പ്രധാന വേഷത്തിലുമെത്തി. നിരവധി ജനപ്രിയ സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ഓംഷാ അഭിനയിക്കുന്നുണ്ട്. കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഈ പ്രതിഭയെ തേടിയെത്തിയിട്ടുണ്ട്. 2009-ലും 2012-ലും കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡുകളും 2018-ൽ ഫെലോഷിപ്പും ലഭിച്ചു.
കലാസ്വാദകരായ ഭാര്യ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഗീതയും മകൾ കൃഷ്ണയും അടങ്ങുന്ന കുടുംബം വലിയ പിന്തുണയാണ് ഓംഷയുടെ കലാജീവിതത്തിന് നൽകി വരുന്നത്.